പറയാം.
ജോലി കിട്ടിയത് ആരൊക്കെയെന്ന് ചോദിച്ചു കുടുങ്ങി സത്യം പറഞ്ഞാല്. അപ്പൊ ഓരോരുത്തർ ഇങ്ങനെ എണീറ്റ് നിൽക്കുക. അപ്പൊ നമുക്ക് ഒരാളെ റിവ്യൂ കൂടി കേൾക്കാം. ഹലോ, എന്താ പേര്?
ഹലോ, ഫർഹാന,
പറയാനാ. ഇപ്പൊ എവിടെ വീട്?
ഞാൻ കാളികാവ്.
കാളികാവ്. ഇവിടെ ഒരു വർഷമായിട്ട് ഇപ്പൊ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ പ്ലസ് ടു കഴിഞ്ഞിട്ടാണോ വന്നത്?
പ്ലസ് ടു കഴിഞ്ഞ് 9 വർഷത്തിന് ശേഷം ഞാൻ ഗ്രേസിൽ ജോയിൻ ചെയ്തത്.
പ്ലസ് ടു കഴിഞ്ഞ് 9 വർഷം വീട്ടിലിരിക്കുകയായിരുന്നു അടുക്കള പണി എടുത്തിട്ട്. എന്നിട്ട്
ഇപ്പോൾ അലബാമ ഇന്റർനാഷണൽ സ്കൂളിൽ കാളികാവ് തന്നെ ജോലി ലഭിച്ചു.
ജോലി. എന്താ പേര്?
സുചിത്ര.
സുചിത്ര. അപ്പൊ ഈ ക്ലാസ്സിൽ മൊത്തം ഇപ്പൊ ജോലി കിട്ടിയ ആളുകളാട്ടോ. അവര് കോഴ്സ് ഇപ്പൊ ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. അപ്പോഴേക്കും ഒരു ഇതൊക്കെ ജോലി കയറിയില്ലേ? എവിടെ ഇപ്പൊ ക്വാളിഫൈ ആയോ എവിടെയെങ്കിലും?
ഗുരുവായൂർ യൂറോ കിഡ്സിൽ അവിടെ.
ഹായ്, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ഹലോ, ഇരിക്കി.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം.
അപ്പൊ ഞാൻ ഈ ഒരു Grace Montessori യെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഓക്കെ, തീർച്ചയായിട്ടും പറഞ്ഞുതരാം.
അഡ്മിഷൻ ഒക്കെ സ്റ്റാർട്ട് ആയോ?
അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഇരിക്കും.
ആ, ഇരിക്കും. ഞാൻ കുറെ കാലമായിട്ട് കേൾക്കണാണ് ഈ Montessori TTC. അപ്പൊ അതിൽ ശരിക്കും എങ്ങനെയുള്ള കുട്ടികളാണ് വന്ന് ജോയിൻ ചെയ്യേണ്ടത്? ഇത് കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കേ പറ്റുള്ളൂ, അതോ അതിൽ പ്രായമായവർക്കൊക്കെ അതിന് പ്രായപരിധി ഉണ്ടോ?
ഇതിന് ശരിക്കും പറഞ്ഞാൽ പ്രായപരിധി ഇല്ല. SSLC കഴിഞ്ഞവർക്ക്, പ്ലസ് ടു കഴിഞ്ഞവർക്ക്, ഡിഗ്രി കഴിഞ്ഞവർക്ക്, നമ്മുടെ ക്വാളിഫിക്കേഷൻ ഏതാണെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ് Montessori TTC എന്നുള്ളത്. ഒരു വർഷത്തെ കോഴ്സാണ്. ഒരു വർഷം കൊണ്ട് പ്രൊഫഷണൽ teacher ആവാം. അതാണ് ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകത. പെട്ടെന്നൊരു ജോലി, നമുക്കൊക്കെ ചെറുപ്പത്തിലുള്ള ഒരു ആഗ്രഹമായിരിക്കുമല്ലോ teacher ആവണം, teacher ആവണം എന്നുള്ളത്. അപ്പൊ അത് സാക്ഷാത്കരിക്കപ്പെടുന്ന ഒരു കോഴ്സാണ് Montessori TTC. ചേരാം.
എന്തെങ്കിലും ഇതിന് ബേസിക് ക്വാളിഫിക്കേഷൻ ഉണ്ടോ?
SSLC ആണ് ബേസിക് ക്വാളിഫിക്കേഷൻ.
ആണല്ലേ.
SSLC ഉള്ള ഏതൊരാൾക്കും ചേരാൻ പറ്റുന്ന ഒരു കോഴ്സാണ് Montessori TTC.
പിന്നെ എല്ലാവരും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ലാബ് ഉള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നിട്ടേ കാര്യമുള്ളൂ.
അതെ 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 തീർച്ചയായിട്ടും എല്ലാ സൗകര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ശരിക്കും ഇവിടെ ലാബ് സൗകര്യങ്ങളൊക്കെ ഉണ്ടോ?
ലാബ് കൊടുക്കുന്നുണ്ട്, spoken english ഇതിന്റെ കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്, അതെ അതെ ലാംഗ്വേജ് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, ഇന്റർവ്യൂ ട്രെയിനിങ് നമ്മൾ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ലാംഗ്വേജ് ട്രെയിനിങ് ഒക്കെ ഉണ്ടല്ലേ?
പ്ലസ് നമ്മൾ പ്ലേസ്മെന്റ് അസിസ്റ്റൻസും കൂടെ കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ ഇത് ശരിക്കും ഓഫ്ലൈൻ ക്ലാസ് മാത്രമാണോ അതോ ഓൺലൈൻ ഉണ്ടോ ഇതിന്റെ?
അല്ല, നമുക്ക് ഓഫ്ലൈൻ സെന്റേഴ്സ് വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീക്കോട്, wandoor ഈ രണ്ട് സ്ഥലങ്ങളിലാണ്. അപ്പൊ ആ പരിസര പ്രദേശങ്ങളിലുള്ളവർക്ക് ക്ലാസ്സിൽ വന്നുകൊണ്ട് തന്നെ കോഴ്സ് ചെയ്യാം. പിന്നെ ഓൺലൈനായിട്ട് നമ്മൾ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ലോകത്ത് എവിടെയാണെങ്കിലും ഓൺലൈനായിട്ട് അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്കൊരു നല്ല ടീച്ചറായിട്ട് മാറാന്നുള്ളതാണ്.
അപ്പൊ വിദേശത്തുള്ളവർക്കൊക്കെ ഇതിൽ ജോയിൻ ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും വിദേശത്ത് തന്നെ ജോലി ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. നമുക്കിപ്പോൾ ഓൺലൈനായിട്ട് കോഴ്സ് ചെയ്യാം, ഓഫ്ലൈൻ ആയിട്ട് കോഴ്സ് ചെയ്യാം, നാട്ടിലും വർക്ക് ചെയ്യാം, പുറത്തും വർക്ക് ചെയ്യാം. വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ്. നാട്ടിലും പുറത്തൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുന്ന വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ്.
പിന്നെ ആളുകൾ ശരിക്കും ഇപ്പൊ ഈ കോഴ്സിന്റെ ഡ്യൂറേഷൻ എങ്ങനെയാണ്? വൺ ഇയർ ആണോ അതോ 6 മന്ത് ആണോ? പിന്നെ അതിന്റെ ഫീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്നതൊക്കെയാണോ?
തീർച്ചയായിട്ടും ഒരു വർഷത്തെ കോഴ്സാണ്. ഒരു വർഷം കൊണ്ട് സ്കൂൾ teacher ആവാൻ പറ്റുന്ന ഒരു കോഴ്സാണ്. പലർക്കും ഈ ഒരു കോഴ്സിനെ കുറിച്ചിട്ട് അറിയില്ല, എന്താണ് Montessori TTC, പല കൺഫ്യൂഷൻസും ഉണ്ട്. ശരിക്കും സ്കൂളിൽ teacher ആവാൻ പറ്റുന്ന ഒരു കോഴ്സാണ് Montessori TTC എന്നുള്ളത്. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് ഒരു ജോലി ഇല്ലാതെ ഇപ്പൊ സമൂഹത്തിലും ഫാമിലിയിലും ഒന്നും ജീവിക്കാൻ പറ്റില്ല. സ്വന്തമായിട്ടൊരു ഏണിങ്സ് എന്നുള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. സോ അത് വളരെ കുറഞ്ഞ ഫീസിൽ നമ്മൾ സാധ്യമാക്കി കൊടുക്കുന്നു എന്നുള്ളത്.
SLC plus 2 കഴിഞ്ഞ് ഒരുപാട് ഗ്യാപ്പ് വന്ന ആളുകൾ ഉണ്ടാവുമല്ലോ. വീട്ടിലിരുന്ന് കുറെ കഴിയുമ്പോഴായിരിക്കും ഒന്നും ആയില്ല, ഒന്നും നേടിയില്ല, ഒന്നും ഒരു സ്വന്തം മക്കളെ പോലും പഠിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇതിലേക്ക് ജോയിൻ ചെയ്താൽ അത് കവർ ചെയ്യാൻ പറ്റുമോ സിലബസ് ഒക്കെ?
ഇത് തീർച്ചയായിട്ടും നമ്മുടെ ടീച്ചേഴ്സ് ഫുൾ സപ്പോർട്ടാണ്, 100% സപ്പോർട്ടാണ്. ഒരു പേടിയും പേടിക്കണ്ട. നമ്മൾ ബേസിക് മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് എന്താണ് ഒരു ടീച്ചർക്ക് വേണ്ടത് എന്നുള്ള ആ ഒരു കാര്യങ്ങൾ ഫസ്റ്റ് ലെവൽ മുതൽ അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലെവൽ വരെ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. മെയിൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ the way of living ആണ്. ഒരു കുട്ടി എങ്ങനെ ജീവിക്കണം എന്നുള്ളതാണ് Montessori യിൽ പഠിപ്പിക്കുന്നത്. സോ Montessori സ്കൂളിൽ മാത്രമല്ല, ഏത് തരത്തിലുള്ള സ്കൂളുകളിലും പഠിപ്പിക്കാൻ പറ്റുന്ന രീതിയാണ് നമ്മളിവിടെ ആ ഒരു കുട്ടിക്ക്, ഇവിടെ വരുന്ന ഒരു ടീച്ചറിന് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്.
അപ്പോ ഡ്യൂറേഷൻ ഒന്നും നമ്മളെ അല്ലെ, പഠനത്തിന് ഒരു വിട്ടുനിൽക്കലൊന്നും ഇതിന് പഠിക്കണതിന് ഒരു തടസ്സമല്ല.
അല്ല അല്ല, തീർച്ചയായിട്ടും അല്ല. എന്തായാലും നമ്മൾ അവരെ, അതെ, ഡിഗ്രി കഴിഞ്ഞവർക്ക് ചേരാം, PG ഉള്ളവർക്ക് ചേരാം.
ഇപ്പൊ ഒരു പ്ലസ് 2 കഴിഞ്ഞ കുട്ടിക്കും ചേരാം, അതുപോലെ തന്നെ ചേരാം.
ഇപ്പൊ ക്വാളിഫിക്കേഷൻ എന്താണ് എന്നുള്ളതല്ല, ഒരു ടീച്ചർ ആവണം അതാണ് നമ്മളുടെ ആഗ്രഹം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഗ്രേസിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്.
നേടിയെടുക്കാൻ പറ്റും അല്ലെ? ഓക്കെ.
അതെ, അപ്പൊ ആ ഗ്യാപ്പോ കാര്യങ്ങളോ ഒന്നും പ്രശ്നമല്ല.
അപ്പൊ അതിന് നമുക്ക് ഏത് ഇപ്പൊ അതിന്റെ അഡ്മിഷന്റെ സമയമാണോ?
ഇപ്പൊ അഡ്മിഷന്റെ സമയമാണ്, മെയ് എന്നുള്ളത് അഡ്മിഷന്റെ സമയമാണ്. ജൂണിലാണ് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ജൂണിൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും അല്ലേ?
അതെ. അപ്പൊ
അപ്പൊ ഓൺലൈനിൽ എടുക്കുന്നവർക്ക് അതേ സമയത്ത് തന്നെയാണോ?
ഓൺലൈനിൽ നമുക്ക് ഓരോ മാസവും ബാച്ച് വരുന്നുണ്ട്. എല്ലാ മാസവും 10-ാം തീയതി ബാച്ച് വരുന്നുണ്ട്.
ഓരോ മാസം ബാച്ച് വരുന്നുണ്ട്.
അതെ
അപ്പൊ ഓൺലൈനിലാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ ഓരോ മാസം 10-ാം തീയതി സ്റ്റാർട്ട് ചെയ്യും.
അതെ, 10-ാം തീയതി ബാച്ച് ചെയ്യുന്നു.
അല്ലാത്തത് ഓഫ്ലൈൻ ആണെങ്കിൽ ഇപ്പൊ മെയ് മാസം അതിന്റെ സമയമാണ്.
മെയ് മാസമാണ് അഡ്മിഷൻ. ഏപ്രിൽ മെയ് സമയത്തൊക്കെ നമുക്ക് അഡ്മിഷൻ എടുക്കാം. ജൂണിൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും.
ജൂണില് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും അല്ലേ?
ഓൺലൈൻ ആണെങ്കിലും ഒരു വർഷം തന്നെയാണ് കോഴ്സ് ഡ്യൂറേഷൻ വരുന്നത്, വ്യത്യാസമൊന്നുമില്ല.
അതിന് വ്യത്യാസമൊന്നുമില്ല.
ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്, സെയിം സർട്ടിഫിക്കറ്റ് ആണ്. നമുക്ക് നാട്ടിലും വർക്ക് ചെയ്യാം, പുറത്തും വർക്ക് ചെയ്യാം, അബ്രോഡും വർക്ക് ചെയ്യാം. നമുക്ക് അബ്രോഡുള്ള ഒരുപാട് കുട്ടികൾ ഗ്രേസിൽ ഓൺലൈനായിട്ട് പഠിക്കുന്നുണ്ട്.
എവിടെ വിദേശത്തുള്ള കുട്ടികൾ ഇപ്പൊ ഉണ്ടോ?
അവർക്ക് അതെ, തീർച്ചയായിട്ടും ഒരുപാട് പേര് പഠിക്കുന്നുണ്ട്. ഇപ്പൊ GCC countries മാത്രമല്ല, ബാക്കിയുള്ള രാജ്യങ്ങളിൽ നിന്നും മക്കൾ പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്.
ഓൺലൈനായിട്ട് അറ്റൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നമുക്കൊരു സർട്ടിഫിക്കറ്റ്, ടീച്ചിങ് സർട്ടിഫിക്കറ്റ് കിട്ടുകയാണല്ലോ.
ഓപ്പർച്യൂണിറ്റി.
അതെ,
അതെ, ആളുകൾക്ക് ഇപ്പൊ കുറവ് ഫീസ് ഇവിടെ കുറവായതുകൊണ്ട് തന്നെ ലാബ് ഇല്ല എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും.
ഇല്ല ഇല്ല, ലാബൊക്കെ നമുക്ക് കാണാം, ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ലാബ് ഉള്ളത്.
എല്ലാ സൗകര്യങ്ങളോട് കൂടി. ഓക്കെ, അപ്പൊ അതൊക്കെ നമുക്ക് ആളുകൾ, കാരണം അഡ്മിഷൻ എടുക്കുന്ന ആളുകൾക്ക് കുറെ ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിരിക്കും.
അതെ,
അപ്പൊ അതൊക്കെ നമുക്ക്
സംശയം തീർച്ചയായിട്ടും നമ്മളോട് തന്നെ ചോദിക്കാറുണ്ട്, ഫീസ് ഇത്ര കുറവാണല്ലോ, അപ്പൊ ക്വാളിറ്റി കുറവാണോ, സർട്ടിഫിക്കറ്റ് വാലിഡ് അല്ലേ, ലാബ് ഇല്ലേ, ക്ലാസ് ഒന്നും ഓക്കെ അല്ലേ, ഇങ്ങനത്തെ ഒരുപാട് സംശയങ്ങളുണ്ടാവും. പക്ഷെ അതൊന്നുമല്ല, നിങ്ങൾക്ക് ഇവിടെ നേരിട്ട് വന്നിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും നമ്മുടെ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ. പിന്നെ ടീച്ചേഴ്സ് ഒക്കെ ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് ആണ്.
ടീച്ചേഴ്സ് ആണ് അവിടെ ക്ലാസ്.
ലാബും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്. പിന്നെ നമ്മൾ കൊടുക്കുന്ന ബാക്കിയുള്ള കാര്യങ്ങൾ ഇംഗ്ലീഷ് ആണെങ്കിലും ഒരു കുട്ടി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇംഗ്ലീഷിൽ സംസാരിക്കാതെ ഇംഗ്ലീഷിൽ ക്ലാസ് എടുക്കാനുള്ള എബിലിറ്റി കിട്ടാതെ ഇവിടുന്ന് പോയില്ല എന്നുള്ളതാണ്.
ഇല്ല, അപ്പൊ ഇംഗ്ലീഷിന് ബുദ്ധിമുട്ടുള്ള ഒരു സ്റ്റുഡന്റ് വന്നാലും പഠിപ്പിച്ചിട്ടേ വിടുള്ളൂ.
നമ്മൾ പഠിപ്പിച്ചിട്ടേ വിടുള്ളൂ.
അത്ര ഷുവർ ആണ് കേട്ടോ.
അതെ അതെ, വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാവരും വർക്ക് ചെയ്യുന്നു.
അപ്പൊ ഇവിടെ ഗ്രേസിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ജോലി സാധ്യത 100% ഷുവർ ആണ് എന്നാണ് ഇവിടുത്തെ മാം പറയുന്നത്.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും 100% ആണ്. നമുക്ക് നേരിട്ട് തന്നെ ചോദിക്കാം.
ആണല്ലേ?
ഇപ്പൊ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ട്, അതെ, ക്ലാസ് എടുക്കുന്നുണ്ട്.
അപ്പൊ ഇവിടെ ക്ലാസ് നടക്കുന്നുണ്ട് അല്ലേ?
ഈ ഒരു എക്സാം കഴിയുന്നതിന് മുന്നേ തന്നെ അവർ പല സ്കൂളിലും ജോലിക്ക് കയറി. അതെ അതെ അതെ, അപ്പൊ നമുക്ക് അവരോട് തന്നെ ഡയറക്റ്റ് ആയിട്ട് ചോദിക്കുകയും ചെയ്യാം.
കേറിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, ചോദിക്കാനും പറ്റും അല്ലേ?
അനാശരൻ, ഞാൻ ചെറുകോട് നിന്നാണ് വരുന്നത്. എനിക്ക് മഞ്ചേരി നോബിൾ പബ്ലിക് സ്കൂളിൽ സെലക്ട് ആയിട്ടുണ്ട് KG സെക്ഷനിൽ. അപ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്.
പ്ലസ് 2 കഴിഞ്ഞിട്ടോ? പ്ലസ് 2 കഴിഞ്ഞ് 10 വർഷം കഴിഞ്ഞിട്ടാണ് ഇവർ ഇവിടെ വന്ന് ജോയിൻ ചെയ്തത്. ഇപ്പൊ തന്നെ ക്ലാസ് കോഴ്സ് കഴിയുന്നതിന് മുമ്പ് തന്നെ KG സെക്ഷന്റെ ഹെഡായിട്ട് ജോലിയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ വളരെ സന്തോഷം. എന്താ പേര്?
എൻ്റെ പേര് ഫെമിന ഷെറിൻ.
ഫെമിന ഷെറിൻ. എവിടെ കിട്ടിയത്?
എനിക്ക് കോഴിക്കോട് തന്നെ വൺ ഓഫ് the best സ്കൂളാണ് ദയാപുരം റെസിഡൻഷ്യൽ സ്കൂൾ. അവിടെയാണ് ജോലി കിട്ടിയത്.
അപ്പൊ ഒരു ടീച്ചർ ആവുക എന്നുള്ളതാണ് നിങ്ങളുടെ സ്വപ്നമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഗ്രേസിൽ ജോയിൻ ചെയ്യുക. ദാ ഇവിടെ ഓഫ്ലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്, അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഇതാ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അതാ നമ്മളെ മാം നിങ്ങളോട് സംസാരിക്കും. അപ്പൊ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാതെ ബൈ.